Welcome back to Dinkus Kitchen. നമുക്കിന്നൊരു കാരറ്റ് ഹൽവ തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ കുറച്ച് ഒരു അര കിലോയോളം കാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലുണ്ട്, കാഷ്യൂനട്ടുണ്ട്, ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട്, പഞ്ചസാരയുണ്ട്, മിൽക്ക് മെയ്ഡുണ്ട്. നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് കാഷ്യൂനട്ട് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഇത് നമുക്കിനി കോരി മാറ്റാം. ആ നെയ്യിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ നന്നായിട്ടൊന്ന് കുറച്ച് നേരം വഴറ്റിയ ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, ഇത് ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ പാലിലും ഈ പഞ്ചസാരയിലും കിടന്ന് ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വരണം. ഇത് നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെന്ത് ഒരു കുഴഞ്ഞ പരുവത്തിലോട്ടായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് കുഴഞ്ഞു വരുന്ന പരുവായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ കുറച്ച്. ഇനി നമുക്ക് ഈ ഒരു പരുവത്തിൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിന് മുകളിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നല്ലൊരു അടിപൊളി കാരറ്റ് ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.